മുഖ്യമന്ത്രി Pinarayi വിജയൻ എവിടെയൊക്കെ ചെല്ലുന്നോ അവിടെയൊക്കെ വീണ്ടും പണിയോട് പണി. വീണ്ടും മുഖ്യമന്ത്രിയെ ചതിച്ചിരിക്കുകയാണ് മൈക്ക്. എം പിമാരുടെ യോഗത്തിലാണ് മൈക്ക് തകരാറിലായത്. താൻ ചെല്ലുന്നിടത്തെല്ലാം മൈക്കിന്റെ പ്രശ്നമേ ഉള്ളൂവെന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞു. തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ വെച്ച് നടന്ന യോഗത്തിനിടെയാണ് മൈക്ക് തകരാറിലായത്. നേരത്തെ ഒക്ടോബറിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിനു ശേഷം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളെ കാണുന്നതിനിടെയും മുഖ്യമന്ത്രിയെ മൈക്ക് ചതിച്ചിരുന്നു. മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ചു തുടങ്ങിയതിനിടെയായിരുന്നു സംഭവം. ഞാൻ വന്നിരുന്നിട്ട് ഓഡിയോ നോക്കിയാൽ എങ്ങനെയിരിക്കും, മൈക്കിന് എന്നോട് എപ്പോഴും ഇങ്ങനെയാണ്, അപ്പം നിങ്ങൾക്കൊരു വാർത്തയായല്ലോ എന്നായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം. നേരത്തെ കെ പി സി സി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ മൈക്കിൽ ഹൗളിംഗ് ഉണ്ടായ സംഭവത്തിൽ പോലീസ് കേസെടുത്തത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് കേസ് വേണ്ടെന്ന് പോലീസിന് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിനിടെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മുഖത്തേറ്റ അടിയായി മാറിയിരിക്കുകയാണ് മന്ത്രി സജി ചെറിയാൻ വിഷയം. കഴിഞ്ഞ ദിവസങ്ങളിൽ മുൻ മന്ത്രി സുപ്രീം കോടതിയിൽ തൊണ്ടി മുതലായ ഉൾവസ്ത്രത്തിൽ പണികിട്ടി പൊല്ലാപ്പ് പിടിച്ചിരിക്കുന്ന വാർത്ത മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇതാ മന്ത്രിസഭയിലെ മന്ത്രി സജി ചെറിയാൻ ഭരണഘടനാ വിഷയത്തിൽ വീണ്ടും ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്നത്. ഏതായാലും ആഭ്യന്തരമന്ത്രിയുടെ മുഖത്തേറ്റ അടി രാജിവെച്ച സജി ചെറിയാനെ വീണ്ടും മന്ത്രിയാക്കിയത് Pinarayi എന്ന വിമർശനവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുകയാണ്. ഭരണഘടനയ്ക്ക് പുല്ലുവില കൽപ്പിച്ചതിന്റെ പ്രത്യക്ഷ ഉദാഹരണമെന്ന വിമർശനവുമായി ബി ജെ പി രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ പണികിട്ടി മുൻമന്ത്രി ആന്റണി രാജുവും കുന്തവും കുടച്ചക്രത്തിൽ പണികിട്ടി മന്ത്രി സജി ചെറിയാനും സി പി എമ്മിനും ഇടതുമുന്നണിക്കുമാകെ ചോദ്യമായി മാറിയിരിക്കുകയാണ്. ഭരണഘടനാ വിരുദ്ധ പരാമർശം നടത്തിയതിന് ഹൈക്കോടതിയിൽ നിന്നും കനത്ത പ്രഹരമേറ്റ സജി ചെറിയാനെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ. പോലീസ് അന്വേഷണത്തിൽ സംഭവിച്ച ഗുരുതര വീഴ്ച ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണ് തെളിയിക്കുന്നത്. ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മുഖത്തേറ്റ അടിയാണ് ഹൈക്കോടതി വിധിയെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. ഭരണഘടനയെ അവഹേളിച്ചതിന് രാജിവെച്ച മന്ത്രിയെ തിരിച്ചെടുത്തത് മുഖ്യമന്ത്രിയുടെ താൽപര്യപ്രകാരമാണ്. ഇത് രാജ്യ താൽപര്യത്തിന് വിരുദ്ധമാണെന്ന് ബി ജെ പി നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഭരണഘടനാ വിരുദ്ധ പരാമർശം നടത്തിയ മന്ത്രിയെ രക്ഷിക്കാൻ പോലീസ് ശ്രമിച്ചു എന്നത് ഗൗരവതരമായ കാര്യമാണ്. Pinarayi സർക്കാർ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കും ജനാധിപത്യത്തിനും വില കൽപ്പിക്കുന്നില്ല എന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഹൈക്കോടതിയുടെ വിധി. കോടതി വിധി മാനിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ലെങ്കിൽ ശക്തമായ ബഹുജന പ്രക്ഷോഭം നേരിടേണ്ടി വരുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. മല്ലപ്പള്ളിയിലെ ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിൽ തുടരന്വേഷണത്തിന് ഉത്തരവിട്ട ഹൈക്കോടതി നടപടിക്ക് പിന്നാലെയാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ പ്രതികരണം. പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് ഹൈക്കോടതി തള്ളിയിരുന്നു. പ്രസംഗത്തിൽ ഭരണഘടനാ ലംഘനമില്ലെന്നായിരുന്നു പോലീസ് റിപ്പോർട്ട്. ഹർജി പരിഗണിച്ച കോടതി പോലീസിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചു.
കേസിൽ സംസ്ഥാന പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ലെന്ന് കോടതി വിലയിരുത്തി. അന്വേഷണത്തിൽ പാളിച്ചകളുണ്ടായി. കേസ് അവസാനിപ്പിച്ചുകൊണ്ട് നൽകിയ റിപ്പോർട്ട് അപൂർണമാണ്. തെളിവുകൾ പരിശോധിക്കപ്പെട്ടിട്ടില്ലെന്നും ജസ്റ്റിസ് ബിച്ചു കുര്യൻ തോമസ് ചൂണ്ടിക്കാട്ടി. എന്നാൽ കോടതി വിമർശിച്ചിട്ടും സ്ഥാനം ഒഴിയില്ല എന്ന നിലപാടിലാണ് മന്ത്രി സജി ചെറിയാൻ. സജി ചെറിയാൻ മന്ത്രിസ്ഥാനം രാജിവെക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് സർക്കാരാണെന്നും പരാതി കിട്ടിയാൽ പരിശോധിക്കുമെന്നും കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഭരണഘടനാ വിരുദ്ധ പ്രസംഗവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ സജി ചെറിയാൻ മന്ത്രിസ്ഥാനം രാജിവെക്കണോ എന്നത് സർക്കാർ മന്ത്രിയുമാണ് തീരുമാനിക്കേണ്ടതെന്ന് ഗവർണർ. കോടതി ഉത്തരവ് വിശദമായി പഠിച്ചിട്ടില്ല. പരാതി കിട്ടിയാൽ പരിശോധിക്കാമെന്നും ഗവർണർ പറഞ്ഞു. കേസ് നിലനിൽക്കുമ്പോൾ സജി ചെറിയാനെ വീണ്ടും മന്ത്രിയാക്കുന്നതിൽ നേരത്തെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുഖ്യമന്ത്രിയെ വിയോജിപ്പ് അറിയിച്ചിരുന്നു. ഭാവിയിൽ ഇക്കാര്യത്തിൽ തിരിച്ചടി ഉണ്ടായാൽ ഉത്തരവാദിത്വം സർക്കാരിനായിരിക്കുമെന്ന സന്ദേശം മുഖ്യമന്ത്രിക്ക് നൽകിയ ശേഷമാണ് ഗവർണർ നേരത്തെ സത്യപ്രതിജ്ഞയ്ക്ക് അനുമതി നൽകിയത്. കരിങ്കൊടി പ്രതിഷേധം അപകീർത്തികരമോ അപമാനിക്കലോ അല്ലെന്ന് ഹൈക്കോടതി. പറവൂരിൽ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ കരിങ്കൊടി വീശി പ്രതിഷേധിച്ച കേസ് റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവിലാണ് ഹൈക്കോടതിയുടെ പരാമർശം. ഏത് നിറത്തിലുള്ള കൊടിയും ഉപയോഗിച്ചുള്ള പ്രതിഷേധം നിയമവിരുദ്ധമല്ല. പ്രതിഷേധമുണ്ടാകുമ്പോൾ ചെറിയ ബലപ്രയോഗം സാധാരണമാണ്. അതിനാൽ ഉദ്യോഗസ്ഥരുടെ ജോലി തടസ്സപ്പെടുത്തിയെന്ന കുറ്റം നിലനിൽക്കില്ല. ഇത്തരം ചെറിയ കാര്യങ്ങളിൽ നിയമ നടപടികൾ ഒഴിവാക്കണമെന്നും കേസ് പരിഗണിച്ച ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ഓർമ്മിപ്പിച്ചു. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒൻപതിനാണ് കേസിന് ആസ്പദമായ സംഭവം. പറവൂരിൽ മുഖ്യമന്ത്രിക്കെതിരെ കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ച് നടത്തിയ പ്രതിഷേധത്തിൽ പോലീസ് കേസെടുത്തിരുന്നു. കരിങ്കൊടി കാട്ടിയെന്ന കേസിനു പുറമെ ഉദ്യോഗസ്ഥരുടെ ജോലി തടസ്സപ്പെടുത്തിയെന്ന കുറ്റവും ഇവർക്കെതിരെ ചുമത്തിയിരുന്നു. ഈ കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപട്ടികയിലുള്ളവർ ഹൈക്കോടതിയെ സമീപിച്ചത്. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും തീർന്നില്ല. ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്ത് മാത്രമേ സംസ്ഥാനത്ത് സീ പ്ലെയിൻ സർവീസ് അനുവദിക്കാവൂ എന്ന് സി പി ഐ നിലപാട്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇക്കാര്യം മുഖ്യമന്ത്രി Pinarayi വിജയനെ അറിയിച്ചു. പദ്ധതി തള്ളില്ല, പക്ഷേ വിശദ പരിശോധനയും രാഷ്ട്രീയ സമന്വയവും വേണമെന്നാണ് സി പി ഐ സമീപനം. രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ സർക്കാർ സീപ്ലെയിൻ സർവീസിന് മുന്നിട്ടിറങ്ങിയപ്പോൾ ഏറ്റവും എതിർത്തത് സി പി ഐയും അവരുടെ ട്രേഡ് യൂണിയനുകളുമാണ്. രാഷ്ട്രീയ എതിർപ്പിന്റെ പേരിൽ യു ഡി എഫ് വേണ്ടെന്ന് വെച്ച പദ്ധതി എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ജീവൻ വെച്ചതോടെയാണ് ആശങ്കകൾ നിലനിൽക്കുന്നുവെന്ന സമീപനം സി പി ഐ സ്വീകരിക്കുന്നത്. ജലാശയങ്ങൾ കേന്ദ്രീകരിച്ച് യു ഡി എഫ് നടപ്പാക്കിയ സീപ്ലെയിനിന് പകരം ഡാമുകളിൽ നിന്ന് ഡാമുകളിലേക്കായാണ് എൽ ഡി എഫ് വിഭാവനം ചെയ്യുന്നതെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചിട്ടുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ പൂർണ്ണ വ്യക്തത വന്നിട്ടില്ല. സി പി എമ്മിലും വിശദ ചർച്ച നടന്നിട്ടില്ല. മത്സ്യത്തൊഴിലാളി സംഘടനകളും വനംവകുപ്പും ആശങ്കകൾ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ആത്മകഥാ വിവാദത്തിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. കണ്ണൂർ കീച്ചേരിയിലെ ജയരാജന്റെ വീട്ടിൽ വെച്ചാണ് മൊഴിയെടുത്തത്. പുസ്തക വിവാദം വിശദമായി അന്വേഷിക്കുന്നതിനായാണ് മൊഴിയെടുക്കുന്നത്. ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിലാണ് സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിസന്ധിയിലാക്കി പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പേരിലുള്ള പുസ്തക ഭാഗങ്ങൾ പുറത്തുവന്നത്. രണ്ടാം Pinarayi സർക്കാർ ദുർബലമെന്ന് വരെ പുസ്തകത്തിൽ പരാമർശമുണ്ടായിരുന്നു. ആത്മകഥാ ചോർച്ചയിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപിച്ച ജയരാജൻ അന്വേഷണം ആവശ്യപ്പെട്ട് ഡി ജി പിക്ക് പരാതി നൽകി. പുസ്തകത്തിന്റെ പ്രചാരണാർത്ഥമിറക്കിയ എല്ലാ സമൂഹ മാധ്യമ പോസ്റ്റുകളും പിൻവലിച്ച് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ട് പ്രസാധകർക്ക് വക്കീൽ നോട്ടീസും അയച്ചു. ജയരാജന്റെ വിശദീകരണത്തിൽ തൃപ്തിയുണ്ടെന്നും അന്വേഷണമില്ലെന്നുമാണ് പാർട്ടി നിലപാട്.
മുഖ്യമന്ത്രി Pinarayi വിജയൻ എവിടെയൊക്കെ ചെല്ലുന്നോ അവിടെയൊക്കെ വീണ്ടും പണിയോട് പണി. വീണ്ടും മുഖ്യമന്ത്രിയെ ചതിച്ചിരിക്കുകയാണ് മൈക്ക്. എം പിമാരുടെ യോഗത്തിലാണ് മൈക്ക് തകരാറിലായത്. താൻ ചെല്ലുന്നിടത്തെല്ലാം മൈക്കിന്റെ പ്രശ്നമേ ഉള്ളൂവെന്ന് മുഖ്യമന്ത്രിയും പറഞ്ഞു. തൈക്കാട് ഗസ്റ്റ് ഹൗസിൽ വെച്ച് നടന്ന യോഗത്തിനിടെയാണ് മൈക്ക് തകരാറിലായത്. നേരത്തെ ഒക്ടോബറിൽ നടന്ന മന്ത്രിസഭാ യോഗത്തിനു ശേഷം തിരുവനന്തപുരത്തെ മാധ്യമങ്ങളെ കാണുന്നതിനിടെയും മുഖ്യമന്ത്രിയെ മൈക്ക് ചതിച്ചിരുന്നു. മന്ത്രിസഭാ യോഗ തീരുമാനങ്ങൾ വിശദീകരിച്ചു തുടങ്ങിയതിനിടെയായിരുന്നു സംഭവം. ഞാൻ വന്നിരുന്നിട്ട് ഓഡിയോ നോക്കിയാൽ എങ്ങനെയിരിക്കും, മൈക്കിന് എന്നോട് എപ്പോഴും ഇങ്ങനെയാണ്, അപ്പം നിങ്ങൾക്കൊരു വാർത്തയായല്ലോ എന്നായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം. നേരത്തെ കെ പി സി സി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ മൈക്കിൽ ഹൗളിംഗ് ഉണ്ടായ സംഭവത്തിൽ പോലീസ് കേസെടുത്തത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പിന്നീട് മുഖ്യമന്ത്രി നേരിട്ടിടപെട്ട് കേസ് വേണ്ടെന്ന് പോലീസിന് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതിനിടെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മുഖത്തേറ്റ അടിയായി മാറിയിരിക്കുകയാണ് മന്ത്രി സജി ചെറിയാൻ വിഷയം. കഴിഞ്ഞ ദിവസങ്ങളിൽ മുൻ മന്ത്രി സുപ്രീം കോടതിയിൽ തൊണ്ടി മുതലായ ഉൾവസ്ത്രത്തിൽ പണികിട്ടി പൊല്ലാപ്പ് പിടിച്ചിരിക്കുന്ന വാർത്ത മാധ്യമങ്ങൾ ചർച്ചയാക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇതാ മന്ത്രിസഭയിലെ മന്ത്രി സജി ചെറിയാൻ ഭരണഘടനാ വിഷയത്തിൽ വീണ്ടും ചോദ്യങ്ങൾ നേരിടേണ്ടി വരുന്നത്. ഏതായാലും ആഭ്യന്തരമന്ത്രിയുടെ മുഖത്തേറ്റ അടി രാജിവെച്ച സജി ചെറിയാനെ വീണ്ടും മന്ത്രിയാക്കിയത് Pinarayi എന്ന വിമർശനവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുകയാണ്. ഭരണഘടനയ്ക്ക് പുല്ലുവില കൽപ്പിച്ചതിന്റെ പ്രത്യക്ഷ ഉദാഹരണമെന്ന വിമർശനവുമായി ബി ജെ പി രംഗത്ത് വന്നിട്ടുണ്ട്. ഏതായാലും തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ പണികിട്ടി മുൻമന്ത്രി ആന്റണി രാജുവും കുന്തവും കുടച്ചക്രത്തിൽ പണികിട്ടി മന്ത്രി സജി ചെറിയാനും സി പി എമ്മിനും ഇടതുമുന്നണിക്കുമാകെ ചോദ്യമായി മാറിയിരിക്കുകയാണ്.